ഇന്നത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡിൻ്റെ പ്രമോ എല്ലാവരും കണ്ടു കാണുമല്ലോ. ഇന്നലത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ അത്രയും പറഞ്ഞതുകൊണ്ട് അക്ബർ ഒന്ന് അടങ്ങി വരുമായിരുന്നു. ഇന്നത്തെ പ്രമോ കണ്ടപ്പോൾ അക്ബറിൻ്റെ മൂട്ടിൽ തീയിട്ടതുപോലെ തോന്നുന്നുണ്ട്. അക്ബറിൻ്റെ നോട്ടം ശരിയല്ല എന്ന് ഷാനവാസ് ജിസൈലിനോട് പറഞ്ഞിരുന്നു. എന്നാൽ അത് അക്ബർ അറിഞ്ഞിട്ടില്ല. ഇന്നാ വിഷയം ലാലേട്ടൻ അക്ബറിനെ അറിയിക്കുന്നു. അതിനൊരു കാരണമുണ്ട്. ഷാനവാസും അക്ബറും തമ്മിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഷാനവാസിന്റെ അടുത്തുനിന്ന് തന്നെപ്പറ്റി ഇങ്ങനെയൊരു ആരോപണം വന്നതിന് അക്ബർ വാപൊളിച്ചിരിക്കുകയാണ്. ബിഗ് ബോസിന്റെ പ്ലാന് ഇവർ രണ്ടുപേരും ഒന്നിച്ച് പോവാൻ പാടില്ല. രണ്ട് സ്ട്രോങ് ആയ മത്സരാർത്ഥികളാണ്, ഇവർ പരസ്പരം ഏറ്റുമുട്ടണം. ഫസ്റ്റ് വീക്ക് അനുമോളാണ് അക്ബറിന്റെ നോട്ടം ശരിയല്ല എന്ന് പറഞ്ഞത്. ഇപ്പോഴിതാ ഷാനവാസും. ജിസേൽ അക്ബർ ആ ഒരു കൂട്ടുകെട്ട് പൊളിക്കാനാണ് ഷാനവാസ് അങ്ങനെ പറഞ്ഞതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതല്ല കോമഡി, ഇന്നലെ ലാലേട്ടൻ അക്ബറിനെ സമാധാനിപ്പിച്ച് ദേഷ്യമെല്ലാം കൺട്രോൾ ചെയ്യണമെന്ന് പറഞ്ഞു. ഇന്ന് മൂട്ടിൽ തീയിട്ട് കൊടുത്ത്.